ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി, Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എല്ലാ വീട്ടമ്മമാരുടെയും പ്രശ്നമെന്ന് പറയുന്നത് അടുക്കളയിലുള്ള വേസ്റ്റ് നമ്മളെങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യുമെന്നുള്ളതാണ്. സാധാരണ നമ്മൾ അടുക്കളയിലെ വേസ്റ്റ് പറമ്പിലോ വലിച്ചെറിയുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ വലിച്ചൊന്നും എറിയാതെ, നമുക്ക് വലിച്ചെറിയുന്നത് കാരണം നമുക്ക് എലികളുടെ ശല്യം പെരുകുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ജീവികൾ വന്ന് നമ്മുടെ പുരയിടമെല്ലാം ശല്യമുണ്ടാക്കുന്നു. അങ്ങനെയൊന്നും വരാതെ നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ട് നമുക്ക് അടിപൊളി ആയിട്ടുള്ളൊരു വളം ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഉണ്ടോ, നല്ല സൂപ്പർ വളം ഉണ്ടല്ലോ. ഇത് നമ്മൾ നേരത്തെ ഒരു നാല് മാസമായി കാണും ഇതുണ്ടാക്കിയെടുത്തിട്ട്. എനിക്ക് നല്ല സൂപ്പർ വളമാണ് നമുക്ക് ഉണ്ടാക്കി കിട്ടി ഉണ്ടാക്കിയൊരു ദുർഗന്ധം പോലും ഇതിനില്ല കേട്ടോ, നല്ല വളമാണ്. ഇനിയും അടുത്ത സെക്ഷൻ ഞാൻ കാണിക്കാം. അടുത്തത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് പൊടിഞ്ഞൊന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല, പൊടിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊരു മൂന്ന് മാസമൊക്കെ ആയി കാണും. ഇത് കണ്ടൊരു മൂന്ന് മാസമായി കാണും നമ്മളിത് വെച്ചിട്ട്. അപ്പോൾ ഇതിനകത്ത് വെള്ളമയമൊക്കെ ഏകദേശമുണ്ട്. ഇനി ഇതൊരു ഒരു രണ്ട് മാസമൊക്കെ ആകുമ്പോൾ, ഒരു രണ്ട് മാസം കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല സൂപ്പർ, നല്ല എല്ലാം പൊടിഞ്ഞ് നല്ല വളമാക്കി കിട്ടും. നോക്കി, ഇതിനൊരു ദുർഗന്ധമൊന്നുമില്ല കേട്ടോ. നോക്കിയേ, നല്ലത്. നോക്കിയേ, ഇതിൻ്റെ ചിക്കൻ്റെ ഒക്കെ എല്ലുകൾ കിടക്കുന്നതൊക്കെ ഇനിയും അത് കുറേ പിടിക്കും പൊടിയാനായിട്ട്. അപ്പം നോക്കിയേ, ഒരു ദുർഗന്ധവുമില്ലാത്ത ഒരു അടിപൊളി വളമാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നോക്കിയേ, ഇനി അടുത്ത വളമെന്ന് പറയുന്നത് നോക്കി, ഇത് നമ്മൾ എന്താ പറയുക, മണലിട്ടുണ്ടാക്കിയ വളം കം വളമാണ്, വേസ്റ്റൊക്കെ ഇട്ട്. അതുപോലെ തന്നെ അടുത്ത സെക്ഷൻ ഞാൻ കാണിക്കാം. അടുത്ത സെക്ഷൻ ഞാൻ ഉണ്ടാക്കിയത് അതിപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുണ്ട്, അത് ഞാനൊന്ന് കാണിക്കാം. ബക്കറ്റിനകത്താണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നോക്കിയേ, അത് ഇത്രയുമായി കണ്ടോ, ഉണ്ടോ? ഇതും ഞാൻ കാണിക്കാം. നോക്കിയേ, ഒരു ദുർഗന്ധമോ ഒന്നും ഒന്നുമില്ലാത്ത നല്ല അടിപൊളി വളമാണ്. അപ്പം നോക്കിയേ, ഇത് ഇനി കമ്പോസ്റ്റ് ആകാൻ കുറച്ചുകൂടെ പിടിക്കും കേട്ടോ. നോക്കിയേ, നല്ല നല്ല പൊടി പൊടിയായിട്ട് വന്നുകൊണ്ടിരിക്കുവാണിത്. ചിലതൊക്കെയുണ്ട് പൊടിയാനും, ഇതിന് ഇച്ചിരി വെള്ളമയമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറി കിട്ടണം. ഉണ്ടോ ഉണ്ടോ? ഇനി അടുത്ത സെക്ഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണാം. അതിനൊരു ബേസണിനകത്താണ്, നമ്മുടെ സിങ്കിനകത്താണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊന്ന് ഞാൻ കാണിക്കാം. അടുത്തൊരു സിങ്കാണ്, നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കാണിക്കാം. നോക്കിയേ, ഇതെല്ലാം കമ്പോസ്റ്റായി വരുന്നതേ ഉള്ളേ. ഒന്ന് നോക്കിയേ, ഉണ്ടോ? ഇതിനകത്ത് കണ്ടോ പുഴുക്കൾ കണ്ടോ? ഈ പുഴുക്കളുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, ദേ പുഴുക്കൾ കണ്ടോ, ഇതെല്ലാം കിടക്കുന്നേ ഉള്ളൂ. കമ്പോസ്റ്റായി കിട്ടണം ഇനി ഇത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളേ. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പഴയ ബക്കറ്റ്, അതായത് സിമെൻറ്റ് ബക്കറ്റാണ് പഴയ, ഇതിനകത്ത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പം നോക്കി ഇതിനകത്തൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ഏറ്റവും ചുവട്ടിലായിട്ട് കണ്ടോ. ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സൈഡിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഹോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നോക്കി, അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇച്ചിരി കൂടെ വായ് വലിപ്പമുള്ള ബക്കറ്റോ അല്ലെങ്കിൽ ബേസണോ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ചെറുത് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിനകത്തും കമ്പോസ്റ്റ് നിറച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് അതാണ് ചെറിയ ബക്കറ്റ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബക്കറ്റിലേക്ക് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഇത് ഈ ചകിരിച്ചോറാണ്. ഒരു ലെയറായിട്ട് നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറില്ലാത്തവരാണെങ്കിൽ നമുക്ക് മണൽ ഇട്ട് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇത്രയും നോക്കി നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് നമ്മുടെ വീട്ടിലോട്ട് എന്ത് വേസ്റ്റും ആയിക്കോട്ടെ, ഏ അത് ചോറ്, പിന്നെ അതുപോലെ കറികൾ, പിന്നെ അതുപോലെ നമ്മുടെ പച്ചക്കറി എടുക്കുന്നതിൻ്റെ തോലുകൾ, എന്തുമായിക്കോട്ടെ എല്ലാം നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന നോക്കി നമ്മൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റുകളൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇത് നമ്മുടെ ഏത്തക്കായുടെ തൊലിയാണ്. ഈ തൊലിയൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് കണ്ടിച്ച് ഇട്ട് കൊടുക്കാമെങ്കിൽ വളരെ വേഗത്തിൽ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പം ഞാനിതൊന്ന് കണ്ടിച്ചിടുവാണേ. ഈ വന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഇതിലേക്ക് ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇനിയും ഉണ്ട് അടുത്തതെന്ന് പറയുന്നത് ചോറ് കറി. ഇതാണെങ്കിൽ ഒരു ചീമച്ചേമ്പിൻ്റെ താളാണ്, അത് നമുക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. മുട്ടത്തോടെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് പുഴുവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ കമ്പോസ്റ്റൊക്കെ വളരെ വേഗത്തിൽ ഇതാണെങ്കിൽ നമ്മുടെ എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും ഇട്ട് കൊടുക്കാം. ഇത് ഈ മുട്ടത്തോടൊക്കെ ആണെങ്കിൽ നമുക്കൊന്നിങ്ങനെ പൊടിച്ചൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നോക്കി ഇതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലിയുണ്ട്, പഴത്തിൻ്റെ തൊലിയുണ്ട്, ഓക്കെ എല്ലാത്തിനും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേസ്റ്റ്, നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കാണെങ്കിൽ വീണ്ടും ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് വെള്ളമയമൊക്കെ കാണും, അതിനാണ് നമ്മളവിടെ ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആളി ആ ഹോളിൽ കൂടി ജല ഉണ്ടെങ്കിൽ കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ അതിൽ കൂടെ നമുക്ക് താഴേക്ക് ഇങ്ങ് പോർന്നു പോരുന്നുള്ളൂ. ആ സ്ലെറിയാണെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് നമ്മുടെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ഇളക്കി വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കാം എല്ലായിടത്തും ഇതൊന്ന് ഓരോ ദിവസത്തെയും വേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇന്നത്തെ വേസ്റ്റ് ഇട്ടു, ഇതിനകത്ത് ചകിരിച്ചോറും ഇട്ടു. അതിനുശേഷം ഇനി നാളെ നമ്മളത് ഇതുപോലെ വേസ്റ്റ് ഇടുക, അതിൻ്റെ മുകളിൽ ചകിരിച്ചോറ് ഇടുക. അങ്ങനെ അങ്ങനെ ഈ പ്രോസസ്സ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഫുഡാണെങ്കിൽ ഇത് കുറച്ച് ഒരു ഓരോ ദിവസം കഴിയുമ്പോൾ ഇത് ജലാംശമൊക്കെ വറ്റി കഴിഞ്ഞ് താന്ന് താന്ന് ഇരിക്കും. അപ്പോൾ ഇത് മുഴുവനായിട്ട് നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇത് മാറ്റി വേറെ ബക്കറ്റ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അടച്ച് വെക്കണം. മഴവെള്ളമോ ഒന്നും വീഴാതെ ഒരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ദുർഗന്ധമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾക്കിത് തുറന്ന് വെച്ച് കൊടുത്താൽ ദുർഗന്ധമൊന്നും വരത്തില്ല. ഈ അതുപോലെ തന്നെ ഈ ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതിന് ഇതിൽ പുഴുക്കളൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇത് നല്ലതുപോലെ കമ്പോസ്റ്റ് ആകുന്നത്. അപ്പം നോക്കിയേ, ഈ ഹോൾ ഇതിനകത്ത് നമ്മുടെ ഉറുമ്പൊന്നും കയറാതിരിക്കാനായിട്ട് നമ്മളൊരു ബേസൺ വെച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാണെങ്കിൽ ഇഷ്ടിക കഷ്ണം വെച്ച് പൊക്കി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് ഉപയോഗിച്ച് നല്ലൊരു അടിപൊളി വളം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ ഫലവൃക്ഷാദികൾക്കും നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം ഏറ്റവും നല്ല സൂപ്പർ വളമാണ്. ഒരു അഞ്ച് പൈസ പോലും മുടക്കില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കമ്പോസ്റ്റ്, അതായത് വളം, ഇതുപോലെ നല്ല സൂപ്പർ വളം ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് കണ്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള ആ വളമാണ്. നമുക്ക് ഈ ചകിരിച്ചോറ് ഇച്ചിരി വാങ്ങിക്കേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. ചകിരിച്ചോറ് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് മണ മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. നോക്കി, ഇതുപോലെ നമുക്ക് വെച്ച് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അത് പൂച്ചയോ ഒന്നും വന്ന് തട്ടിക്കളയാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുത്താൽ നമുക്ക് ഇതിന് ദുർഗന്ധമോ ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വേറെ വെച്ച് അതുപോലെ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇത് വെച്ച് ഇങ്ങനെ വെച്ച് അടച്ചു കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോയെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല എൻ്റെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളൊന്ന് വീഡിയോ കാണുക. ഓക്കെ, അപ്പം പുതിയൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.